നമസ്കാരം. രണ്ടു ദിവസം മുൻപ് തമിഴ്നാട്ടിലെ മൈലാപ്പൂരിൽ സാംസങ്ങിൻ്റെ ഫാക്ടറിയിൽ ഒരു സമരം നടക്കാനുള്ള ശ്രമമുണ്ടായി. ഈ സമരത്തിൽ പങ്കെടുക്കാനെത്തിയ നൂറ്റി നാൽപ്പതോളം പേരെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. സമരം നടത്താൻ പോയത് സി ഐ ടി യുവിൻ്റെ നേതൃത്വത്തിലാണ്. നമുക്കറിയാം, കേരളത്തിലാണ് സി ഐ ടി യും ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമൊക്കെ കൂടുതൽ പ്രവർത്തിക്കുന്നത്. പക്ഷേ തമിഴ്നാട്ടിൽ ഈ പേരിന് മാത്രമേ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമുള്ളൂ, സി പി എം ഉള്ളൂ. അവിടെ അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു ജനതയാണ്. അവർക്ക് അധ്വാനിച്ച് ജീവിക്കാനാണ് താല്പര്യം. മറ്റുള്ളവരെ പറ്റിച്ച് ജീവി ജീവിക്കാനോ കബളിപ്പിക്കാനോ ഒന്നും അവർക്ക് താല്പര്യമുള്ള ഒരു ജനതയല്ല തമിഴ്നാട്ടിലേത്. എന്നാൽ കേരളത്തിലെ സ്ഥിതി വ്യത്യസ്തമാണ്. കാരണം കക്ഷത്ത് വയ്ക്കാൻ ഒരു ഡയറിയും ഒരു മുഷിഞ്ഞ ഷർട്ടും മുണ്ടുമുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരനായി യാതൊരു മുതൽ മുടക്കുമില്ലാതെ രാഷ്ട്രീയത്തിലിറങ്ങി കോടികൾ സമ്പാദിക്കാം, അധികാരം കൈയാളാം. അങ്ങനെ ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടുന്ന ഒരു മേഖലയിലേക്ക് എടുത്തു ചാടാൻ കേരളത്തിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ തമിഴ്നാട്ടിലെ സ്ഥിതി അതല്ല. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ പോലീസ് ഈ ഈ മുളയിലെ തന്നെ ഈ ഒരു പ്രവണതയെ നുള്ളിക്കളഞ്ഞത്. കാരണം അവിടെ വളരെ മാന്യമായി ജോലി ചെയ്ത് ജീവിക്കുന്ന, ഫാക്ടറികളിലൊക്കെ ജോലി ചെയ്ത് ജീവിക്കുന്ന തമിഴ്നാട്ടുകാരായ ജനത വലിയ തോതിലുണ്ട്. നമ്മൾ അത് മാത്രമല്ല, നമ്മൾ തമിഴ്നാട്ടിലൊക്കെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും കൃഷിയിടങ്ങളിലൊക്കെ അവർ എത്ര കഷ്ടപ്പെട്ടാണ് വെയിലത്തൊക്കെ പണിയെടുക്കുന്നത് എന്നുള്ളത് നമുക്ക് സത്യം പറഞ്ഞാൽ കൊതി തോന്നിപ്പോകും. ആ തരത്തിലാണ് നമ്മുടെ തമിഴ്നാട്ടിലെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. കർഷകരായിരുന്നാലും ശരി, അതുപോലെ വ്യവസായ മേഖലയായിരുന്നാലും ശരി, വ്യവസായ സൗഹൃദ സംസ്ഥാനം കൂടിയാണ് തമിഴ്നാട്. അപ്പോൾ അങ്ങനെയുള്ള തമിഴ്നാട്ടിൽ സി ഐ ടി യു അവിടെ വേരൂന്നി. അവരുടെ ആവശ്യമെന്ന് പറഞ്ഞാൽ യൂണിയനെ അംഗീകരിക്കുക എന്നുള്ളതാണ്. അവിടെ മര്യാദയ്ക്ക് ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളുണ്ട്. അവരവിടെ മര്യാദയ്ക്ക് ജോലി ചെയ്ത് ജീവിക്കുകയാണ്. അവർക്കവിടെ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവർക്കവിടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്, ജോലി ലഭിച്ചു, ശമ്പളം കൃത്യമായി കിട്ടുന്നുണ്ട്. സാംസങ് പോലെയുള്ള ഒരു കമ്പനിയാകുമ്പോൾ കൃത്യമായി അവർക്ക് ശമ്പളമൊക്കെ കിട്ടും. പക്ഷേ ആ ശമ്പളം കിട്ടുമ്പോഴും അവിടെ കുറച്ച് പേർക്കൊരു ക്രിമികടി, അതായത് ഈ കമ്മ്യൂണിസ്റ്റുകാർക്കൊരു ക്രിമികടി ഉണ്ടായി. അങ്ങനെയാണ് അവിടെ സി ഐ ടി യുവിൻ്റെ യൂണിറ്റ് രൂപീകരിക്കുന്നതും പിന്നെ അവിടെ സി ഐ ടി യുവിൻ്റെ നേതൃത്വത്തിൽ സമരം നടത്താൻ ചാടി പുറപ്പെട്ടതുമൊക്കെ. അങ്ങനെ ഇവിടെ നിന്ന് ഇവിടെയുള്ള മലയാളികളായ ആൾക്കാരാണല്ലോ അവിടെ ചെന്നിട്ട് ഇവർക്കൊക്കെ ഇതിനുള്ള ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്നത്, ഈ പേപ്പട്ടി വിഷം ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്നത് ഈ മലയാളികളായിട്ടുള്ള ആൾക്കാരായിരിക്കും. കാരണം രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ കമ്മ്യൂണിസം ഉള്ളത് കേരളത്തിൽ മാത്രമാണ്. ത്രിപുരയിലും ബംഗാളിലും പോലും ഇപ്പോൾ അത് പേരിന് മാത്രമേ ഉള്ളൂ. ബംഗാളിലൊക്കെ പാർട്ടിയിൽ പ്രവർത്തിക്കാനായി ആളുകളെ ആവശ്യപ്പെട്ടുകൊണ്ട് പരസ്യം ചെയ്യേണ്ട ഗതികേടിൽ വരെ എത്തി. അന്ന് അവിടുത്തെ പാർട്ടി ഓഫീസുകളൊക്കെ മറ്റു പല ആവശ്യങ്ങൾക്കും മറ്റു പലർക്കുമായി വാടകയ്ക്ക് നൽകിയിരിക്കുകയാണ്. ആ അവസ്ഥയാണ് പത്ത് മുപ്പത്തി മൂന്ന് കൊല്ലം കമ്മ്യൂണിസം നിലനിന്നിരുന്ന സംസ്ഥാനങ്ങളുടെ അവസ്ഥ. ആ അവസ്ഥ ഇപ്പോൾ നമ്മുടെ കേരളത്തിലും വന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിലും ഈ ഒരു ശ്രമം നടത്തി നോക്കിയെങ്കിലും പരാജയപ്പെട്ടു എന്നുള്ളതാണ്. ഇത് പാഠമാക്കണം. കാരണം നമ്മുടെ കേരളത്തിൽ തന്നെ എത്രയോ വ്യവസായശാലകൾ ഇവന്മാർ കൊടികുത്തി പൊട്ടിച്ചു. മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരും ഒരു ഒരു വ്യവസായ സ്ഥാപനവും കൊടികുത്തി പൊട്ടിച്ചിട്ടില്ല. Toshiba Anand, Punalur paper mill, Mavoor Goliyon Rayers, ഇങ്ങനെ നിരവധി വ്യവസായശാലകളാണ് സി ഐ ടി യുക്കാർ സമരം നടത്തി പൂട്ടിച്ചിട്ടുള്ളത്. നമുക്കറിയാം ആന്തൂരിലെ സാജനെ ആന്തൂരിലെ സാജന അയാളുടെ സകല സമ്പാദ്യവും ഉപയോഗിച്ച് അവിടെ ഒരു പാർത്ഥ കൺവെൻഷൻ സെൻറ്റർ എന്നൊരു സംരംഭം തുടങ്ങി. അയാളൊരു പാർട്ടിക്കാരൻ കൂടിയാണ്. പക്ഷേ പാർട്ടിയുടെ അന്നത്തെ ആന്തൂർ നഗരസഭാ അധ്യക്ഷ, ഇന്നത്തെ പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ്റെ ഭാര്യ പി കെ ശ്യാമളയായിരുന്നു. അവരുടെ ഒരു പിടിവാശിയിൽ ഇദ്ദേഹത്തിന് പ്രവർ ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിന് പ്രവർത്തനാനുമതി കൊടുത്തില്ല. അപ്പോൾ കടം വാങ്ങുകയും ലോൺ എടുത്തുമൊക്കെയാണ് ഈ ഒരു വലിയ കോടികൾ മുടക്കിയുള്ള ഒരു സംരംഭം അദ്ദേഹം അവിടെ പടുത്തുയർത്തിയത്. പക്ഷേ അതൊന്നും ഈ ഈ അന്യരുടെ വിയർപ്പ് നക്കി ജീവിക്കുന്ന രാഷ്ട്രീയക്കാർക്കും ഈ സി പി എമ്മുകാർക്കൊന്നും അറിയില്ലല്ലോ. എന്തായാലും അവർ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിന് പ്രവർത്തനാനുമതി കിട്ടില്ല എന്ന് വന്നതോടുകൂടിയാണ് ഗതികെട്ട ആ മനുഷ്യനൊടുവിൽ ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യ ചെയ്തിട്ട് പോലും അദ്ദേഹത്തെ വെറുതെ വിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യ ബീനയും ഡ്രൈവർ മൻസൂറും തമ്മിലുള്ള അവിഹിതം നേരിട്ട് കണ്ടതുകൊണ്ടാണ് ഇദ്ദേഹം ആത്മഹത്യ ചെയ്തത് എന്ന് പാർട്ടി പത്രത്തിൽ മുഖപ്രസംഗം എഴുതി അന്നത്തെ ഇതിൻ്റെ ചുമതലയുള്ള പത്രത്തിൻ്റെ ചുമതലയുള്ള ഇ പി ജയരാജൻ. അപ്പോൾ അതാണ് കേരളത്തിലെ സ്ഥിതി. കേരളത്തിൽ എത്രയോ സ്ഥാപനങ്ങൾ നമുക്കറിയാം. കോട്ടയത്ത് തിരുനക്കരയാണെന്ന് തോന്നുന്നു, ഒരു വിരമിച്ച സൈനികൻ ഒരു ബസ്, പ്രൈവറ്റ് ബസ്, സ്വകാര്യ ബസ് എടുത്തതിന് ശേഷം ഈ സി പി എമ്മുകാരൊക്കെ അവിടെ തടയുകയും ആ മനുഷ്യനെ മർദ്ദിക്കുകയും ഒക്കെ ചെയ്തത്. അതുപോലെ തന്നെ കണ്ണൂർ കണ്ണൂർ ശ്രീ പോർക്കലി ശ്രീ പോർക്കലി സ്റ്റീൽസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിലും ഇതുപോലെ വിഷയങ്ങളുണ്ടാക്കി ഒടുവിൽ ഹൈക്കോടതിയുടെ ഉത്തരവ് വാങ്ങിയിട്ട് പോലും അവിടെ തുറക്ക തുറന്നു പ്രവർത്തിച്ചിരുന്നുവെങ്കിലും അവിടെ സാധനങ്ങൾ വാങ്ങാൻ വരുന്ന ആൾക്കാരെ വഴിയിൽ തടഞ്ഞ് ഭീഷണിപ്പെടുത്തി അയച്ചു ഈ സി ഐ ടി യുക്കാർ. ഒടുവിൽ അദ്ദേഹം ആ കട മതിയാക്കി. അദ്ദേഹത്തിൻ്റെ കടയിൽ കടയ്ക്കുള്ളിൽ അതിക്രമിച്ചു കയറി അദ്ദേഹത്തിൻ്റെ സഹോദരനെ ക്രൂരമായി തല്ലിച്ചതച്ചു ഈ സി ഐ ടി യുക്കാർ. അതോടുകൂടിയാണ് അദ്ദേഹം ആ സ്ഥാപനം അവിടെ നിന്ന് പൂട്ടി കർണാടക അതിർത്തിയിലേക്ക് മാറ്റിയത്. ഇപ്പോൾ അവിടെ വളരെ ഭംഗിയായി ആ സ്ഥാപനം നടന്നു പോവുകയാണ്. ഇന്ന് മാവൂർ ഗ്വാളിയോർ റയോൺസിലെ വെറുമൊരു തൊഴിലാളി മാത്രമേ മാത്രമായിരുന്നു നമ്മുടെ എളമരം കരീം സഖാവ്. കരീം സഖാവിൻ്റെ ഇന്നത്തെ ആസ്തിയും പദവിയും ഒക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ ഒരു ഒരു ബന്ദ് നടക്കുമ്പോൾ പോലും സി പി എമ്മുകാരുടെ ഇടതുപക്ഷത്തിൻ്റെ ഒരു ബന്ദ് നടക്കുമ്പോൾ ഒരു കുടുംബം സഞ്ചരിച്ചിരുന്ന ഓട്ടോ തടഞ്ഞു നിർത്തി അതിൻ്റെ ഡ്രൈവറുടെ മൂക്കടിച്ച് പൊട്ടിച്ച ഒരു സംഭവം നമ്മളാരും മറന്നു കഴിഞ്ഞിട്ടില്ല. ആ ആ സംഭവത്തെക്കുറിച്ച് ചർച്ച ചെയ്ത ഏഷ്യാനെറ്റിലെ വിനു വി ജോൺ ഒരു ആലങ്കാരികമായിട്ട് പറഞ്ഞു, ഈ പറയുന്ന ഈ ഈ ബന്ദിന് ആഹ്വാനം ചെയ്ത എളമരം കരീമിൻ്റെ മൂക്കടിച്ചാണ് പൊട്ടിച്ചിരുന്നതെങ്കിൽ, അദ്ദേഹത്തിൻ്റെ കുടുംബം വന്നിരുന്ന ആട്ടോറിക്ഷയാണ് തടഞ്ഞതെങ്കിൽ എന്നൊക്കെ ആലങ്കാരികമായി പറഞ്ഞതിന് വിനുവിനെതിരെ നടന്ന സൈബർ ആക്രമണങ്ങളും ഭീഷണികളും കേസുകളും ഒക്കെ നമ്മളാരും മറന്നിട്ടില്ല. അപ്പോൾ ഇവരൊക്കെ ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരാണ് എന്നുള്ള, അല്ലെങ്കിൽ ദൈവത്തിനേക്കാൾ ശക്തിയും മറ്റുമുള്ള ആൾക്കാരാണെന്നുള്ള ഒരു ധാരണയാണ് ഈ അന്തം കമ്മികൾക്കുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ തമിഴ്നാട്ടിനെ നമ്മളും പാഠമാക്കണം. എത്രയോ വർഷങ്ങൾക്ക് മുൻപ് തന്നെ വരവേൽപ്പ് എന്ന് പറയുന്ന ഒരു സിനിമയിലൂടെ ശ്രീ സത്യൻ അന്തിക്കാട് ഈ കാര്യങ്ങളൊക്കെ തുറന്നു കാണിച്ചിരുന്നു. പക്ഷേ ഇന്ന് അതല്ല സ്ഥിതി. ഇവിടെ ഇതിനു മുൻപ് ഒരു കാര്യം കാര്യം കൂടി ആലോചിക്കണം. ഇതിന് ഒരു രണ്ട് വർഷം മുൻപ് ബി എം ഡബ്ല്യുവിൻ്റെ ആൾക്കാർ കമ്പനിക്കാർ ഇവിടെ കേരളത്തിൽ ഈ കമ്പനി അവരുടെ പ്ലാന്റ് സ്ഥാപിക്കാനായി ഇവിടെ വരികയും അത് പിന്നെ അതിൻ്റെ ചർച്ചകളൊക്കെ പുരോഗമിക്കുമ്പോൾ സി I T U തന്നെ ആദ്യം മുന്നിലെത്തി എത്തി അവരുടെ കുറച്ച് നിബന്ധനകൾ ഇവരുടെ മുന്നിൽ വയ്ക്കുകയും ചെയ്തു. അപ്പോൾ ഈ നിബന്ധനകൾ അനുസരിച്ചുകൊണ്ട് ഒരു കാരണവശാലും, അതായത് ഈ ഒരു ബി എം ഡബ്ല്യുവിൻ്റെ പ്ലാന്റ് കേരളത്തിൽ തുടങ്ങാനുള്ള ആലോചനകൾ നടക്കുന്നതേയുള്ളൂ. അതിൻ്റെ പ്രാഥമിക പരിപാടി എന്നുള്ള നിലയിലാണ് അവിടെ സ്ഥലം കാണാനും മറ്റും ഇതിൻ്റെ പ്രതിനിധികളെത്തിയത്. ചർച്ചകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതിൻ്റെ ഈ സി ഐ ടി യുവിൻ്റെ നേതാക്കന്മാർ വന്ന് ഇത്തരത്തിലുള്ള കുറേ നിബന്ധനകൾ വെച്ചത്. അതോടുകൂടി അവരിവിടെ നിന്ന് ഓടിയ ഓട്ടം ചെന്ന് നിന്നത് തമിഴ്നാട്ടിലെ താമ്പരത്താണ്. ഇന്ന് വളരെ നല്ല രീതിയിൽ തമിഴ്നാട്ടിലെ താമ്പരത്ത് ഈ ബി എം ഡബ്ല്യുവിൻ്റെ പ്ലാന്റ് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ നിരവധി തമിഴ് തമിഴ്നാട്ടിലെ നിരവധി പേർക്ക് അവിടെ ജോലി കിട്ടി. അതുപോലെ തന്നെയാണ് കിറ്റക്സിൻ്റെ കാര്യം. കിറ്റക്സ് സാബുവും നമ്മുടെ ഇടതുപക്ഷ ഈ Sreenijin M L A, Kunnathunad M L A ശ്രീനിജനും മറ്റുമുള്ള ഒരു തർക്കമൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ആ കിറ്റക്സിനെ പൂട്ടിക്കാൻ ഇവിടെ എന്തെല്ലാം തന്ത്രങ്ങൾ ഇവർ നട പയറ്റി നോക്കി. സർക്കാരിൻ്റെ വിവിധ ഏജൻസികൾ പലവട്ടം ഈ കിറ്റക്സിൻ്റെ ഫാക്ടറിയിലേക്ക് കടന്നു കയറി അവിടെ റെയ്ഡൊക്കെ നടത്തി, ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒടുവിൽ നിൽക്കക്കള്ളിയില്ലാതെയാണ് ഏകദേശം നാലായിരം കോടി രൂപ തെലങ്കാനയിൽ നിക്ഷേപിക്കാനായി തെലങ്കാന തെലങ്കാന സർക്കാരിൻ്റെ അഭ്യർത്ഥന പ്രകാരം സാബു അവിടെ കിറ്റക്സ് ഗ്രൂപ്പ് അവിടെ നിക്ഷേപിച്ചത്. അതിൽ ആദ്യപടിയായി രണ്ടായിരം കോടിയാണ് അദ്ദേഹം അവിടെ നിക്ഷേപിച്ചത്. അതിൽ അതുകൊണ്ട് അവിടെ ഏകദേശം ആയിരത്തി അഞ്ഞൂറോ രണ്ടായിരം പേർക്കോ ആദ്യ പടിയിൽ തന്നെ ജോലി കിട്ടി. ഇന്നിപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്ത, അദ്ദേഹം അവിടെ വളരെ രീതിയിൽ വളരെ വലിയ രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നെന്നും അടുത്ത നിക്ഷേപത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു എന്നുമാണ്. പക്ഷേ അവിടെ ഇവിടെ ആ പ്ലാന്റ് തുടങ്ങിയിരുന്നെങ്കിൽ, അതായത് കിറ്റക്സ് ഗ്രൂപ്പിൻ്റെ സ്ഥാപനം ഇവിടെയാണ് തുടങ്ങിയിരുന്നതെങ്കിൽ ഇവിടെ ഏകദേശം നാലായിരം പേർക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും ജോലി കിട്ടുമായിരുന്നു. ആ ജോലിയാണ് ഈ കമ്മ്യൂണിസ്റ്റ് തെമ്മാടികൾ ഇല്ലാതാക്കിയത് എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർക്കണം. ഇപ്പോൾ മിനിഞ്ഞാന്ന് തമിഴ്നാട്ടിൽ നടന്ന ഈ സംഭവം, അതായത് സി ഐ ടി യുകാരെ പോലീസ് പൊക്കി അകത്തിട്ട ഈ സംഭവം, വളരെ മാന്യമായി നടന്നു പോകുന്ന സാംസങ്ങിൻ്റെ ഫാക്ടറിയിൽ അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കി ഡയറിയും കഷത്ത് വെച്ച് അവിടെ ചെന്ന ഏതോ ഒരു പാണ്ഡ്യ സി ഐ ടി യുകാരനെ പോലീസ് നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുകയും അവിടെ ഇയാളുടെ പിന്നിൽ അണിനിരന്ന, കാരണം ഈ പാവങ്ങൾക്കൊന്നും അറിയില്ലല്ലോ, ഇവരുടെ ഈ ഒരു പേപ്പട്ടി വിഷം പോലെയാണ് ഈ കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ, തലയ്ക്ക് തലച്ചോറിനെ ബാധിക്കുന്ന ഒരു കൊടും വിഷമാണത്. അപ്പോൾ അങ്ങനെ കുത്തിവെച്ച് കൊടുത്തപ്പോൾ കുറച്ച് പേര് ഇവരുടെ കൂടെ നിന്നു. എവിടെയും കാണുമല്ലോ ഇത്തരത്തിലുള്ള കുറേ പുഴുക്കുത്തുകൾ, അവർക്കൊന്നും ചിന്താശേഷിയില്ല. അപ്പോൾ ആ ചിന്താശേഷിയില്ലാത്ത കുറേ പേർ ഇവരുടെ പിന്നിൽ അണിനിരുന്നെങ്കിലും അവിടുത്തെ സർക്കാരിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. കാരണം സ്റ്റാലിൻ സർക്കാരൊക്കെ വളരെ മികച്ച രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ചില ആശയങ്ങളോടൊക്കെ നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും വളരെ നല്ല രീതിയിലാണ് അവിടുത്തെ ജനങ്ങളുടെ ക്ഷേമം, അവരൊക്കെ ഈ പൊങ്കലിനും അതുപോലെയുള്ള ആഘോഷ പരി സമയത്തുമൊക്കെ അവിടുത്തെ ജനങ്ങൾക്ക് കൊടുക്കുന്ന, ഇവിടെ കൊടുക്കുന്ന എന്താണ്, കിറ്റാണ് കൊടുക്കുന്നത്. അതിൽ അഞ്ഞൂറ് രൂപയുടെ കിറ്റിൽ ഇരുന്നൂറ്റമ്പത് രൂപയുടെ സാധനം ഇട്ട് ബാക്കി ഇരുന്നൂറ്റമ്പത് രൂപ വെട്ടിക്കുന്ന ഒരു പ്രവണതയാണ് ഇവിടെ ഉള്ളതെങ്കിൽ അവിടെ എത്ര എത്രയാണോ, അതായത് കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് നടന്ന ഒരു പൊങ്കലിന് കൊടുത്തത് ഒരു പായസത്തിൻ്റെ കിറ്റും ഒരു കരിമ്പും. ഈ കരിമ്പെന്ന് പറയുമ്പോൾ തമിഴ്നാട്ടിലുള്ള ജനതയ്ക്കുള്ള ഒരു പ്രത്യേകത നമുക്കറിയാം. അതോടൊപ്പം തന്നെ രണ്ടായിരം രൂപയുമാണ്. പൊതുഗതാഗത സംവിധാനത്തിൽ സ്ത്രീകൾക്ക് സൗജന്യമാണ്. അങ്ങനെ ഒരു നിരവധി സൗജന്യങ്ങളും അതുപോലെ ജനക്ഷേമ പ്രവർത്തനങ്ങളുമൊക്കെയാണ് സ്റ്റാലിൻ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സ്റ്റാലിൻ സർക്കാർ ഭരിക്കുന്ന ഇടത്താണ് ഇവന്മാർ ഈ ചെങ്കുണകവും കുത്തിക്കൊണ്ട് ആ സാംസങ്ങിൻ്റെ ഫാക്ടറി പൂട്ടിക്കാൻ ചെന്നത്. അപ്പോൾ അവർക്കറിയാം, കാരണം ഇത് വളരെ ഒരു നാടിനെ തന്നെ ഇല്ലാതാക്കുന്ന കീടങ്ങളാണ് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് സ്റ്റാലിന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം ഈ പറയുന്നത് പോലെ ഇവരെയൊക്കെ കൈകാര്യം ചെയ്ത് ജയിലിലടച്ചത്. ആ മാതൃക കേരളത്തിൽ പിന്തുടരാൻ സാധ്യതയില്ല. കാരണം കേരളം കേരളത്തിൻ്റെ സർവ്വ മേഖലകളും അവന്മാരുടെ കയ്യിലാണ്. ഈ പറയുന്ന വഴിവാണിഭക്കാരെയും സൊമാറ്റോ ഈ ഫുഡ് ഡെലിവറിക്കാരെയും ഒക്കെ അവർ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ സംഘടിപ്പിച്ചത് ഈ പറയുന്നവരോടുള്ള സ്നേഹം കൊണ്ടല്ല, തൊഴിലാളി സ്നേഹമൊക്കെ പറഞ്ഞാണ്. ഈ പാവങ്ങൾ അവരോടൊപ്പം നിൽക്കുന്നതാണ്. ഓ, ഞങ്ങൾ സംഘടിതരല്ല, എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് ആരുണ്ട്, ഇതുപോലെ കാണും എന്നുള്ള ഒരു, ഇവരൊക്കെ കാണും എന്നുള്ള ഒരു ചിന്തയിലാണ് ഈ പറയുന്ന പാവങ്ങളൊക്കെ അവരോടൊപ്പം നിൽക്കുന്നത്. പക്ഷേ ഈ ഇവരുടെ ചിന്ത അതല്ല, എങ്ങനെയും ആളെ കൂട്ടുക. അപ്പോൾ ഇവരെയൊക്കെ സംഘടിപ്പിച്ചാൽ പാർട്ടി പരിപാടിക്ക് ആളെ കൂട്ടാം. അതുപോലെ ഈ പല പാർട്ടി പരിപാടികൾക്കും പിണറായി വിജയൻ പങ്കെടുക്കുന്ന പരിപാടികൾക്ക് പോലും ഇപ്പോൾ പഴയതുപോലെയുള്ള ജനപങ്കാളിത്തമില്ല. പാർട്ടിക്കാർ പോലും ഇപ്പോൾ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കാറില്ല. അപ്പോൾ അവിടെയൊക്കെ ഇവരെയൊക്കെ ഇങ്ങനെ സമ്മർദ്ദപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും ഒക്കെ കൊണ്ടിരുത്താം എന്നൊക്കെയുള്ള ഒരു ചിന്തയോട് കൂടിയാണ്. അതുവഴി കുറച്ച് പേർക്ക് ജീവിക്കുകയും ചെയ്യാം. ഈ പറയുന്ന ഈ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കൊക്കെ ഇതുകൊണ്ട് കുറച്ച് ജീവിക്കുകയും ചെയ്യാം. അതുകൊണ്ടാണ് ഈ പറയുന്ന ഈ അസംഘടിത വർഗത്തെയൊക്കെ ഇവർ ഇങ്ങനെ ഒരു സംഘടിപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. അല്ലാതെ ഈ തൊഴിലാളി സ്നേഹം കൊണ്ടൊന്നുമല്ല. പക്ഷേ ഇത് ചിന്തിക്കേണ്ടത് ഇവിടുത്തെ ജനങ്ങളാണ്. ഇവിടെ എന്തുകൊണ്ടാണ് ഈ പറയുന്ന രീതിയിലുള്ള വ്യവസായങ്ങളൊന്നും ഇപ്പോൾ കേരളത്തിൽ ഉണ്ടാകാത്തത്? ഇപ്പോൾ കേരളത്തിൽ എത്രയോ ഈ കാലങ്ങളായി വ്യവസായ സ്ഥാപനങ്ങളൊന്നും ആരും തുടങ്ങുന്നില്ല. അവരൊക്കെ പല മേഖലകളിൽ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ നിക്ഷേപിക്കുകയാണ്. കാരണം കേരളത്തിൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിറ്റേ എന്തെങ്കിലും ഒരു പ്രസ്ഥാനം തുടങ്ങിക്കഴിഞ്ഞാൽ, ഒരു സംരംഭം തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാം ആ തുടങ്ങുന്നതിനുള്ള ബുദ്ധിമുട്ട് നമുക്കറിയാം. അതിൻ്റെ പേപ്പർ വർക്കുകളൊക്കെ തീർക്കുന്നത് മാത്രമല്ല, ഓരോ ഉദ്യോഗസ്ഥനും അതിൻ്റേതായ രീതിയിലുള്ള രീതിയിലൊക്കെ കണ്ടാൽ മാത്രമേ ആ ഒരു അനുമതി പോലും കിട്ടുകയുള്ളൂ. അനുമതി കിട്ടിയാൽ തന്നെ കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അവർ പല മേഖലകളിൽ നിന്ന് പല സ്ഥലങ്ങളിൽ നിന്നും കടം വാങ്ങിയും കെട്ടുതാലി പണയം വെച്ചും ലോൺ എടുത്തുമൊക്കെയാണ് അവർ ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഇതൊന്നും അറിയാത്തവൻ കൈ കയ്യും കെട്ടി കണ്ടു നിൽക്കും ദൂരെ. ആ ഇവൻ എന്ത് ചെയ്യുകയാണ്, ഇവൻ ചെയ്യുന്നത് എന്താണ്, അവൻ ലോൺ എടുത്തു, അവൻ ഇത് കെട്ടിപ്പൊക്കി, അവനിപ്പോൾ തുടങ്ങും, ഉദ്ഘാടനം കഴിയും. ഉദ്ഘാടനം കഴിയുന്ന സമയത്ത് കഴിഞ്ഞ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ഒരു ചെങ്കോടകം കൊണ്ട് മുമ്പിൽ കുത്തും. അതോടുകൂടി തീർന്നു. കാരണം ഇവർ ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ആ സ്ഥാപനം അതോടുകൂടി പൂട്ടി. ഇവർ കാരണം എത്രയോ തൊഴിലുടമകളിലൂടെ ആത്മഹത്യ ചെയ്തു, എത്രയോ കുടുംബങ്ങൾ പട്ടിണിയിലായി, പെരുവഴിയിലായി. നിങ്ങൾ കണക്കെടുത്ത് നോക്കൂ, കേരളത്തിൽ എത്രയോ വ്യവസായ സ്ഥാപനങ്ങൾ പൂട്ടിക്കിടപ്പുണ്ട്, എത്രയോ എണ്ണം പൂട്ടിപ്പോയി. ആ പൂട്ടിപ്പോയതൊക്കെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടികളും മറ്റൊരു തൊഴിലാളി സംഘടനകളും സമരം ചെയ്ത് പൂട്ടിച്ചതല്ല. അതൊക്കെ സമരം ചെയ്ത് പൂട്ടിച്ചത് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും ഈ സി I T യുക്കാരുമാണ്. എന്തായാലും ആദ്യം തന്നെ തമിഴ്നാട് സർക്കാർ അതിന് തടയിട്ടു. ആ മാതൃക നമ്മുടെ കേരളവും പിന്തുടരണം. ആ പിന്തുടരേണ്ടത് ഈ പറയുന്ന രാഷ്ട്രീയക്കാരല്ല, നമ്മൾ പൊതുജനങ്ങൾ തന്നെയാണ്.